Panakkode Pappur സ്വദേശി ഇന്ദീവരത്തിൽ സുജയുടെ മകളായ ഇരുപത്തൊന്നുകാരി ആശാമോഹനൻ വീട്ടിനുള്ളിൽ തീകൊളുത്തി മരിച്ചിട്ട് ദിവസങ്ങളേറെയായിട്ടും കേസന്വേഷണം ശരിയായ ദിശയിലേക്ക് നീങ്ങുന്നില്ലെന്ന ആരോപണം ശക്തമാകുന്നു. ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണം കണ്ടെത്തണമെന്ന ആവശ്യം നാട്ടുകാർ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഈ ആവശ്യം പലതവണ ആവർത്തിക്കുകയും ചെയ്തു. എന്നിട്ടും അന്വേഷണം ശരിയായ ദിശയിലല്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ആശാമോഹന്റെ അമ്മയ്ക്കുള്ള രാഷ്ട്രീയ സ്വാധീനമാണ് കേസ് മെല്ലെ പോകാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നത്. സി പി എം നേതൃത്വത്തിലുള്ള ചിലർ കേസ് അട്ടിമറിക്കാൻ ബോധപൂർവം ശ്രമം നടത്തുന്നതായും നാട്ടുകാർക്ക് സംശയമുണ്ട്. അരുവിക്കര എം എൽ എ അടക്കമുള്ള ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടലുകളിലും ആക്ഷൻ കൗൺസിലിന് സംശയമുണ്ട്. ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായുള്ള കുടുംബത്തിന്റെ ബന്ധം കേസ് അട്ടിമറിക്കുമോ എന്ന സംശയവും നാട്ടുകാർ ഉയർത്തുന്നു. കേസ് ശരിയായ ദിശയിൽ നീങ്ങുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നാണ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹി സുനിൽ പറയുന്നത്.
കേസെടുക്കാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ ഈ വലിയമല സ്റ്റേഷനിൽ ഉള്ളതും. അതിനുവേണ്ടി എനിക്ക് തോന്നുന്നത് അവർ രാഷ്ട്രീയ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഈ കൊച്ചിനെ മരണം അത് ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത്. ഈ ഞാൻ പറഞ്ഞു, ഈ സാധാരണ ഇവിടെയൊക്കെ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ സഞ്ചയനം വരെ ചടങ്ങുകളൊക്കെ ഉണ്ട്. ആ ചടങ്ങുകൾ പോലും നടത്താതെ ഇവിടെ പാർട്ടിക്കാർ എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നതായിട്ടാണ് നമുക്കിവിടെ അറിയാൻ കഴിഞ്ഞത്.
ഏത് പാർട്ടിക്കാരാണ്?
സി പി എം പാർട്ടി തന്നെയാണ്. അവർ സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകരാണ്. ഇവിടുത്തെ നേതാക്കന്മാരുടെ കൂടെ നിന്നെടുത്ത ഫോട്ടോകളൊക്കെ ഉണ്ട്. ഇവിടെ ഇവിടുത്തെ നമ്മളെ അരുവിക്കര എം എൽ എ ഒക്കെ നിൽക്കുന്ന പരിപാടികളിലൊക്കെ ഉണ്ടല്ലോ ഫേസ്ബുക്കിലൊക്കെ. അരുവിക്കര എം എൽ എ, നമ്മളെ പനക്കോട് മുൻ സ്പീക്കർ വിജയകുമാർ, പുളിക്കോട് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നിന്ന നമ്മളെ ഷംന നവാസ്, അവരായിട്ടൊക്കെ അവരെ പോസ്റ്റുകൾ ചെയ്തറിയാൻ അവർ പെട്ടെന്ന് തന്നെ ഇവരുമായി വേദികൾ പങ്കിടുന്ന പോസ്റ്റുകളെല്ലാം ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഡിലീറ്റായി പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്.
താങ്കൾ ആരോപിക്കുന്നത് സി പി എമ്മിൻ്റെ ഇടപെടൽ ഇതിലുണ്ടെന്നാണോ?
തീർച്ചയായും ഇവിടെ എല്ലാ ജനങ്ങൾക്കും അറിയാലോ, അത് പോലീസ് അതുകൊണ്ടാണ് നിഷ്ക്രിയമായി ഇവിടെ ഇടപെടുന്നത്.
പോലീസ് അതുകൊണ്ടാണ് നിഷ്ക്രിയമായിരിക്കുന്നതെന്നാണോ?
സാധാരണ ഒരു പെറ്റി കേസിന് ഇവിടെ പോലീസ് വന്ന് വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഭവം, ഈ ഒരു പെറ്റി കേസ് വന്നു കഴിഞ്ഞാൽ അവർ വീട്ടിൽ വന്നാണ് ഇപ്പം പിടിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ ഇത്രയും ദുരൂഹ രീതിയിൽ ഒരു ഈ മാതാവിൻ്റെ പീഡനം, ക്രൂര പീഡനം കാരണം ആത്മഹത്യ ചെയ്ത ഒരു കൊച്ചിനെ ഇത്രയും സമയമായിട്ട് ആ പ്രതി അറസ്റ്റ് ചെയ്യാൻ പോലും ഇവർ തയ്യാറായില്ലെന്ന് പറയുമ്പോൾ പോലീസിൻ്റെ വീഴ്ച അറിയാമല്ലോ. ഈ കേരളം ഒട്ടാകെ ഇപ്പം നടക്കുന്ന അതിക്രമങ്ങളും ഗുണ്ടാ പകപോക്കുകൾക്കെല്ലാം കൂട്ടു നിൽക്കുന്നത് പോലീസ് സ്റ്റേഷൻ്റെ ഒത്താശയോടെ എന്നാണ് നമുക്ക് നമുക്കറിയാം. നാം പറയുന്നതല്ല, നമുക്ക് വാർത്തകളിലും ഇൻ്റലിജൻസ് റിപ്പോർട്ട് വരാം.
അല്ല, ഈ ഈ കുട്ടികളുടെ ഈ കുട്ടിയുടെ മരണത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചെന്ന് പറയുന്നല്ലോ. അപ്പം അതിൽ രാഷ്ട്രീയ ബേസ് ചെയ്തിട്ടാണോ അതോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അണ്ടറിലാണോ അതോ എല്ലാവരും കൂടെ കോമൺ ആയിട്ടാണോ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാവരും കൂടെ ഉണ്ടെങ്കിലും മെയിനായിട്ടുള്ള ആൾക്കാർ ഈ ഈ ഈ ഇതിനകത്ത് പങ്കെടുക്കുന്നില്ല.
ആ,
മെയിൻ രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരൊന്നും ഇതിനകത്തേക്ക് പങ്കെടുക്കുക, ഈ കൊച്ചിൻ്റെ മരണം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ശ്രമങ്ങളും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
പോലീസ് നടപടി വേഗത്തിലാക്കിയില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് ആക്ഷൻ കൗൺസിൽ ആലോചിക്കുന്നത്. പനയ്ക്കോട് നിന്നും ക്യാമറാമാൻ കിരണിനൊപ്പം സത്യപ്രഭ, യോഗനാദം ന്യൂസ്.
യോഗനാദം, യോഗനാദം.